നമസ്കാരം ശ്രോതാക്കളെ, നമുക്കിന്ന് കുറച്ച് ഈ നമ്മുടെ 27 നക്ഷത്രങ്ങളിലെ ആ ക്രമത്തിൽ 8-9 നക്ഷത്രങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഭാഗ്യാനുഭവങ്ങളുണ്ടായി വരുന്നതും ജീവിതാനുഭവങ്ങൾ കുറച്ച് മാറ്റങ്ങൾ വരുന്നത് ഈ വർഷാവസാനം വരെ നമുക്കെങ്ങനെയാണ് എന്നുള്ളതൊന്ന് വീക്ഷിക്കാം. അവിടെ ഈ സമയത്ത് നമുക്ക് കണ്ടക ശനിയോ ഏഴര ശനിയോ മറ്റു ദോഷങ്ങളും തന്നെ നമുക്കിത് പ്രസക്തമാകാത്ത തരത്തിലാണ് ഈ വിഷയം വരുന്നത്. അത് ഇപ്പോഴത്തെ ചില ഗ്രഹസ്ഥിതികളുടെ ചില ചാരവശാലുള്ള ഗ്രഹസഞ്ചാരങ്ങളെ വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മാദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. എല്ലാവർക്കും Sudarsanam Astrology യുടെ വിനീതമായ നമസ്കാരം. ഞാൻ സുദർശനം ജ്യോത്സ്യർ, കവലയൂർ. നമുക്കിന്നത്തെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം ഈ നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ വരുന്ന ഡിസംബർ വരെയുള്ള കാലഘട്ടങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അവർക്ക് പൊതുവേ ഭാഗ്യാനുഭവങ്ങളെ കൊണ്ടുവരാനുള്ളൊരു യോഗം ഇതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ധനപരമായിരിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാനസികമായിരിക്കുന്ന ഒരു സന്തോഷാനുഭവങ്ങൾ ഉണ്ടാക്കാൻ കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുടുംബപരമായിരിക്കുന്ന കാര്യങ്ങളിലും നമുക്ക് കുറച്ച് മാറ്റങ്ങൾ അനുഭവപ്പെടാനുള്ള യോഗമുണ്ട്. സന്താന വിഷയങ്ങളിലും കുടുംബ അല്ലെങ്കിൽ ഭൗതികമായിരിക്കുന്ന മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകാൻ ചില സാഹചര്യങ്ങൾ നമുക്ക് അടുത്ത് വരും. ബന്ധുമിത്രാദികളുടെ ആഗമനങ്ങളും സുഖസന്തോഷങ്ങളും ഉണ്ടാക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും സാമ്പത്തികമായ ആഗമനങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ലോൺ മുതലായിരിക്കുന്ന പാസ്സാകാനുള്ള കാര്യങ്ങളോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടേണ്ടതായ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടതായ ആ സാമ്പത്തിക അനുഭവങ്ങളോ ഒക്കെ ഉണ്ടായി വരാനുള്ള യോഗമുണ്ട്. ആരെങ്കിലും നമുക്ക് തരാനുള്ള സമ്പത്ത് നമുക്ക് കൈവരേണ്ട യോഗമുണ്ട്. ഭൂമി വിറ്റോ വാഹനം വിറ്റോ ചില സാമ്പത്തികമായ ഇടപാടുകളിൽ നിന്ന് നമുക്ക് ലാഭങ്ങൾ വന്നു കയറാനുള്ള യോഗം നമുക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഏതെങ്കിലും ഭാഗ്യാന്വേഷികളാണെങ്കിൽ നമുക്ക് ഭാഗ്യം പരീക്ഷിക്കാവുന്ന ഒരു കാലമാണ് ഈ വിഷയത്തിൽ നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഈ നാളെന്ന് പറയുന്നത് നമുക്ക് ഈ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം ഈ പറയുന്ന നക്ഷത്രങ്ങളാണ് ഈ കാര്യത്തിൽ കൂടുതൽ സാധ്യതകൾ ഏറി വരുന്ന ഒരു കാലം. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ 3 മാസക്കാലത്തേക്ക് കൂടുതലായിട്ട് നമുക്ക് ഈ അനുഭവങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ നമുക്ക് മറ്റനുഭവങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏതെല്ലാം ദശകൾ എന്തെല്ലാം ദോഷകരമായിട്ടിരുന്നാൽ തന്നെയും മാനസികമായൊരു ഉത്തേജനം നമുക്ക് ലഭ്യമാകാൻ ഉള്ള യോഗവും നമുക്കുണ്ട്. വിദേശയാത്രാനുഭവങ്ങൾക്കും യോഗം ഈ വർഷം നമുക്ക് ഈ പറയുന്ന ഡിസംബറിനകത്ത് കൂടുതൽ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഡിസംബറിലൊക്കെ അതിനകത്ത് നമുക്ക് യാത്രാനുഭവങ്ങളും വിവാഹകാംക്ഷികളായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വൈവാഹികമായിരിക്കുന്ന ഗുണാനുഭവങ്ങളും സന്തോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് വിശേഷിച്ച് ഒരു നിശ്ചയം, ഒരു വിവാഹ നിശ്ചയം വരെ ഒക്കെ നടത്തി വയ്ക്കാനെങ്കിലും നമുക്ക് സാധ്യത വരുന്നതാണ്. അപ്പോൾ ബന്ധുമിത്രാദികളിൽ നിന്ന് നമുക്ക് വസ്ത്രാഭരണാദി അലങ്കാരങ്ങളും മറ്റു ലഭിക്കും. ഗൃഹാഡംബര വസ്തുക്കളുടെ ലഭ്യത ഇതുകളൊക്കെ നമുക്ക് ക്രമേണ ലഭിക്കാനുള്ള യോഗവും നമുക്കിതിനകത്തുണ്ട്. എന്ത് വന്നിരുന്നാൽ തന്നെയും നമുക്ക് ചില ദോഷങ്ങൾ ഇതിനിടയ്ക്ക് വന്നിരുന്നാലും അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള മാനസിക ഉത്തേജനം നമുക്ക് ലഭിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ നിങ്ങൾ മറ്റ് ഗ്രഹയോഗാദികളോ കാര്യങ്ങളോ നമുക്ക് പരിഗണിക്കേണ്ടതില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഭാഗ്യാനുഭവങ്ങൾക്ക് കൂടുതൽ സാധ്യത ഉളവാകുന്ന ഒരു കാലമാണെന്ന് തന്നെ ഈ കാര്യങ്ങളുടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അവിടെ വേറെ വിശേഷിച്ചും വന്നിരിക്കുന്നത് രോഹിണി, മകയിരം, തിരുവാതിര മുതലായ ഈ 3 നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിശേഷിച്ചും ഭാഗ്യത്തെ സംബന്ധിച്ച് പരീക്ഷിക്കാവുന്ന, അതെങ്കിലും ഈ പറയുന്ന പോലെയുള്ള ഏതെങ്കിലും നമ്മുടെ കിട്ടേണ്ടുന്ന സാമ്പത്തിക രംഗത്ത് ചിട്ടി വീഴേണ്ടതാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീട് കൂടുതൽ എന്തെങ്കിലും ഈ പറയുന്ന നമ്പരൊക്കെ വെച്ചുകൊണ്ട് അതൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യ കുറി മുതലായിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് അതിലും അന്വേഷിക്കാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഈ കാര്യത്തിൽ നമുക്ക് ഈ പറയുന്ന നക്ഷത്രങ്ങൾക്ക് പ്രധാനമായിട്ട് വളരെ നല്ലൊരു ഭാഗ്യാനുഭവങ്ങൾ വരാൻ യോഗമുണ്ടെന്ന് തീർച്ചയായിട്ടും തന്നെ അത് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഭാഗ്യയോഗങ്ങളുള്ള ഒരു വിശേഷ ദിവസങ്ങളാണ്, മാസങ്ങളാണ് ഈ 3 മാസങ്ങളെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലും നമുക്കൊരു ദോഷാനുഭവങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടെങ്കിൽ പോലും ദൈവികമായ കാര്യങ്ങൾ കൊണ്ട് മാറ്റി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാവുന്നത്. ഈ പറയുന്നത് പോലെ നമുക്ക് ശാരീരികമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ തന്നെ ആർക്കെങ്കിലും വല്ല പിന്നെ ചികിത്സാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചികിത്സാ വിഷയങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് പരിമിതപ്പെടുത്തി കൊണ്ടുപോകാനും അത് നമുക്ക് മാറില്ല എന്ന് വിശ്വസിക്കുന്ന ചില രോഗങ്ങളൊക്കെ നമുക്ക് ഭേദമായി വരാനും, അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ശസ്ത്രക്രിയാദികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം നമുക്ക് മാറ്റി ആ സുഖാനുഭവങ്ങളിലേക്ക് കൊണ്ട് ഇനിയിപ്പോൾ ശസ്ത്രക്രിയ വേണ്ട എന്ന് തന്നെ പറയാനുള്ള സാധ്യതകൾ നമുക്ക് അങ്ങനെ ആരോഗ്യകരമായ മേഖലയിൽ നമുക്ക് സന്തോഷം ജനിപ്പിക്കാനുള്ള യോഗമൊക്കെ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് നമുക്കുണ്ടെന്ന് തന്നെയാണ് പറയേണ്ടത്. ഇപ്പോൾ ഈ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ രോഹിണി കാർത്തിക മകയിരത്തിന്റെ അതേയുള്ള ഇടവക്കൂറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവർക്ക് കണ്ടക ശനിദോഷങ്ങളൊക്കെ ഉള്ളതാണ്. ജന്മവ്യാഴം നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതൊന്നും ഇപ്പം ഈ വിഷയത്തിൽ അതൊന്നൊരു വലിയ ബാധകമായിട്ട് നമ്മൾ കരുതേണ്ട. ആ സമയത്ത് പൂയ നക്ഷത്രത്തിനാണെങ്കിൽ നമുക്ക് അഷ്ടമശനി ദോഷവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും 11-ൽ വ്യാഴവും നമുക്ക് അനുകൂലമായ ഒരു ഘടകം ആണ് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. വിശേഷിച്ചും ഈ നക്ഷത്രക്കാർക്ക് വിദേശ യാത്രയ്ക്ക് പ്രത്യേകിച്ച് തന്നെ ഒരു യോഗം എടുത്തു പറയേണ്ടത്. വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് വാഹനം പഴയതുണ്ടെങ്കിലുണ്ടെങ്കിൽ കൊടുത്തിട്ട് പുതിയതായിട്ടുള്ള വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗവും നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. വാഹനയോഗം ഒന്നിലധികം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഗ്രഹ ആഡംബര വസ്തുക്കൾ ഗ്രഹത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറി അല്ലെങ്കിൽ അവിടെ പുതിയ ഗ്രഹത്തിലേക്ക് മാറാനുള്ള യോഗവും ഈ സന്ദർഭത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഉണ്ട്. നമുക്ക് ദോഷകരമായി പോകാത്ത ചില മാസമാണ് നമുക്ക് ഇതൊന്ന് നമുക്കെടുത്ത് പറയാം. എന്തായാലും നിങ്ങൾ ദൈവികമായ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, സൽക്കർമ്മങ്ങളിൽ കൂടിയൊക്കെ മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ഫലങ്ങളൊക്കെ കുറച്ചുകൂടി ആധിക്യം വരേണ്ട സാധ്യതയും വളരെ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് തക്കലിക നക്ഷത്രത്തിൻ്റെ ഫലങ്ങളിൽ നിന്ന് തൽക്കാലം വിരമിക്കുന്നു. അടുത്തൊരു ഫലമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം.